പൗരത്വ ഭേദഗതി ബിൽ പാസാക്കി നാലു വർഷങ്ങൾക്ക് ശേഷം രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോഴാണ് വിജ്ഞാപനം ചെയ്തത്. ഇതനുസരിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികൾ കേന്ദ്രം ആരംഭിച്ചിരിക്കുകയാണ്. പൗരത്വത്തിനുള്ള അപേക്ഷകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടൻ സ്വീകരിച്ചു തുടങ്ങും. രണ്ടായിരത്തി പത്തൊമ്പതിൽ വൻ പ്രതിഷേധങ്ങൾക്കിടെയാണ് പാർലമെന്റ് നിയമം പാസാക്കിയത്. അന്ന് രാജ്യത്തുണ്ടായ അക്രമങ്ങളിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. B J P ഇതര സംസ്ഥാനങ്ങളും പ്രതിപക്ഷ കക്ഷികളും വലിയ എതിർപ്പാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെതിരെ ഉയർത്തിയിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി C A A നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി amit shah തന്നെ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഈ ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അഭ്യൂഹങ്ങൾ പരക്കവെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർണായക പ്രഖ്യാപനം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് ഇത് നിലവിൽ വന്നെങ്കിലും രാജ്യത്ത് നടപ്പാക്കിയിരുന്നില്ല. കാരണം ചട്ടങ്ങൾ രൂപവൽക്കരിച്ചില്ല എന്നത് തന്നെ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി തുടങ്ങിയ മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെൻറ്റ് പാസാക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുകയെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇടതുമുന്നണി ഭരിക്കുന്ന കേരളവും മമത ഭരിക്കുന്ന ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ എതിർപ്പുകൾ നിലനിൽക്കവെയാണ് ഇപ്പോൾ നിർണായക പ്രഖ്യാപനമുണ്ടായത്. പ്രഖ്യാപനത്തിന് മുന്നോടിയായി അസമിൽ വൻതോതിലുള്ള സുരക്ഷാ കവചം ഒരുക്കിയിരുന്നു. അവധിയിലുള്ള പോലീസുകാരെ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു വിളിപ്പിച്ചാണ് C A A പ്രഖ്യാപനം നടത്തിയത്. വ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് C A A പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ mamata banerjee പ്രതികരിച്ചു. C A A ചട്ടഭേദഗതി വിജ്ഞാപനം വന്നതോടെ ദേശീയതലത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത് വലിയ ഗുണം ചെയ്യും. അത് നേരത്തെ തന്നെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം വിലയിരുത്തിയതുമാണ്. എന്നാൽ കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി വളരെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ന്യൂനപക്ഷത്തിന് സംരക്ഷണമൊരുക്കാൻ ഇരു മുന്നണികളും പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ രംഗത്തിറങ്ങുകയും ചെയ്തതാണ്.
നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇനി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം പൗരത്വ ഭേദഗതി നിയമമായിരിക്കും. അതായത് ഏറ്റവും നിർണായകമായ ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയതെന്ന് അർത്ഥം. C A A നടപ്പാക്കില്ലെന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത് മറികടക്കാനായി പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴിയാക്കാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നീക്കം. ഇതിനായിട്ട് പ്രത്യേക പോർട്ടലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സജ്ജമാക്കി കഴിഞ്ഞു. അപ്പോൾ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കി പറയണം, അല്ലെങ്കിൽ അറിയിക്കേണ്ടതുണ്ട്. ഈ അപേക്ഷകരിൽ നിന്ന് രേഖകളൊന്നും ആവശ്യപ്പെടില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തതാണ്. C A A നടപ്പാക്കുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളും വിവിധ മുസ്ലിം സംഘടനകളും രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തിയിരുന്നു. muslim league ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമാണ്. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി C A A നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി amit shah നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തി. ഈ ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയായിരിക്കും ഈ പ്രഖ്യാപനം ഉണ്ടാകുക. ഈ അഭ്യൂഹങ്ങൾ നിലനിൽക്കെ കേന്ദ്ര സർക്കാർ നിർണായകമായ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. പൗരത്വ നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. പൗരത്വ നിയമം ഭേദഗതി ചെയ്യാനുള്ള തീരുമാനം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണെന്നും ഗവർണർ വ്യക്തമാക്കി. ഈ നിയമം അറബിക്കടലിൽ എറിയുമെന്നാണ് കെ പി സി സി പ്രസിഡന്റും കണ്ണൂരിലെ യു ഡി എഫിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമൊക്കെയായ k sudhakaran പ്രതികരിച്ചത്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കാനാണ് bjp ശ്രമിക്കുന്നതെന്നും സുധാകരൻ ആരോപിച്ചു. പൗരത്വ നിയമത്തെ നിയമപരമായി ചോദ്യം ചെയ്യുമെന്നാണ് muslim league നേതാവ് p k kunjalikutty അറിയിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് മുഖ്യ പ്രചാരണ വിഷയങ്ങളൊന്നായി ഉയർത്തിക്കാട്ടാൻ കൂടി ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇത്തരമൊരു നീക്കം നടത്തിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് C A A നടപ്പാക്കുമെന്നും ആർക്കും അക്കാര്യത്തിൽ സംശയം വേണ്ടെന്നും നേരത്തെ തന്നെ ഈ amit shah യും bjpയുടെ കേന്ദ്ര നേതൃത്വവുമൊക്കെ പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഈ നിയമം നടപ്പാക്കുക വഴി സമൂഹത്തിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കിടയിൽ പൗരത്വം തെളിയിക്കേണ്ട ബാധ്യതയും വരും. ദീർഘകാലമായി രാജ്യത്ത് അധിവസിക്കുന്ന നിരവധി പേരെ നിയമം പ്രതികൂലമായി ബാധിക്കും. പ്രത്യേകിച്ച് അസം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ദീർഘകാലമായി ജീവിക്കുന്ന നിരവധി മുസ്ലിം കുടുംബങ്ങൾക്ക് ഈ നിയമം വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് നിയമവിദഗ്ധരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളും വിവിധ മുസ്ലിം സംഘടനകളും രാജ്യവ്യാപക പ്രതിഷേധം നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായില്ലെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. muslim league ഉൾപ്പെടെയുള്ള ഹർജികൾ നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമാണ്. ഇതൊക്കെ ആ സുപ്രീം കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ bjp രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നടപ്പാക്കും എന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി narendra modi സർക്കാർ അത് നടപ്പാക്കിയതോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചാ വിഷയമായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.